അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ജോ ബൈഡൻ ജനുവരി മാസത്തോടുകൂടി പടിയിറങ്ങുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന് തന്നെയാണ് ലോകത്തിലെ ബഹുഭൂരിപക്ഷം നിരീക്ഷകരും വിലയിരുത്തുന്നത്. പക്ഷേ ജോ ബൈഡൻ ഇതിനെല്ലാം തുരങ്കം വെക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക ഉക്രൈൻ സൈന്യത്തിന് റഷ്യയിലേക്ക് അമേരിക്കയുടെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ അനുമതി നൽകിയിരുന്നു. ഇതനുസരിച്ച് ഉക്രൈൻ സൈന്യം രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച റഷ്യയിലെ ബ്രയാൻസ്ക് ഏരിയയിലേക്ക് അമേരിക്കയുടെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ആറ് ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. റഷ്യൻ സൈനികർ തമ്പടിച്ചിരുന്ന സൈനിക കേന്ദ്രത്തിന് നേർക്കാണ് അമേരിക്ക നൽകിയ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ സൈന്യം ആക്രമണം നടത്തിയത്. ഇതിനു പുറമെ ബ്രിട്ടൻ നൽകിയ Strom shadow മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിലെ കുർസുക് മേഖലയിൽ ഉക്രൈൻ സൈന്യം ഇന്നലെ ആക്രമണം നടത്തിയിരുന്നു. റഷ്യയെ സഹായിക്കാനെത്തിയ നോർത്ത് കൊറിയൻ സൈനികരെ വിന്യസിച്ചിരിക്കുന്നത് കുർസുക് മേഖലയിലാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നൽകുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിൽ ഉക്രൈൻ ആക്രമണം നടത്തിയാൽ റഷ്യയുടെ മിസൈലുകൾ അമേരിക്കയിലും യൂറോപ്പിലും എത്തുമെന്ന് റഷ്യ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അമേരിക്കയും ബ്രിട്ടനും റഷ്യയുടെ മുന്നറിയിപ്പ് തള്ളുകയാണ് ഉണ്ടായത്. ഏത് നിമിഷവും റഷ്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് അമേരിക്കയും ബ്രിട്ടനും പ്രതീക്ഷിക്കുന്നുണ്ട്. റഷ്യൻ സേന ബ്രിട്ടനിലും അമേരിക്കയിലും ആക്രമണം നടത്തിയാൽ മൂന്നാം ലോകമഹായുദ്ധം ഉറപ്പിക്കാം. റഷ്യയുടെ ആക്രമണത്തെ ഭയന്ന് ഉക്രൈനിലുള്ള തങ്ങളുടെ എംബസി അമേരിക്ക അടച്ചുപൂട്ടുകയും ജീവനക്കാരോട് ബങ്കറുകളിൽ അഭയം തേടുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്രിട്ടൻ ഉക്രൈനിലുള്ള തങ്ങളുടെ എംബസി ഇതുവരെ അടച്ചുപൂട്ടിയിട്ടില്ല എന്നാണ് ബ്രിട്ടൻ പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് പുറമെ സ്പെയിൻ, ഇറ്റലി, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളും സംഘർഷം രൂക്ഷമായതോടെ ഉക്രൈനിലുള്ള തങ്ങളുടെ എംബസികൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇതിനിടെ റഷ്യ കരിങ്കടലിലേക്ക് ഇരുപത്തിനാല് യുദ്ധക്കപ്പലുകളെ അയച്ചിരിക്കുകയാണ്. ഇതിൽ ആറ് യുദ്ധക്കപ്പലുകളിൽ അതിമാരക ശേഷിയുള്ള കാലിബർ ക്രൂയിസ് മിസൈലുകളെയും വഹിച്ചുകൊണ്ടാണ് റഷ്യയുടെ പടക്കപ്പലുകൾ കരിങ്കടലിൽ എത്തിയിരിക്കുന്നത്. യുദ്ധക്കപ്പലുകളെയും അന്തർവാഹിനികളെയും തകർക്കുന്നതിന് വേണ്ടിയാണ് കാലിബർ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ കരയിലേക്ക് ആക്രമണം നടത്തുന്നതിനും കാലിബർ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളെ വരെ നിഷ്പ്രയാസം തകർക്കാൻ സാധിക്കും. ഉക്രൈനിൽ ആക്രമണം നടത്തുന്നതിന് പുറമെ ബ്രിട്ടനെ റഷ്യൻ സൈന്യം ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് റഷ്യയുടെ നീക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. റഷ്യയിൽ മിസൈൽ ആക്രമണം നടത്താൻ അമേരിക്ക ഉക്രൈൻ സൈന്യത്തിന് സാറ്റലൈറ്റ് വിവരങ്ങൾ കൈമാറുന്നുണ്ട് എന്ന് റഷ്യ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. അമേരിക്കയിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള അതിമാരകമായ സാമ്രാട്ട് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ റഷ്യയുടെ ഈ മിസൈലിനെ സാത്താൻ എന്നാണ് വിളിക്കുന്നത്.